ആമ്പൽ വസന്തം കാണാനെത്തുന്നവരെ കാത്ത് കോട്ടയം ജില്ലയിലെ മലരിക്കൽ പാടശേഖരങ്ങളിൽ കാത്തുകിടക്കുന്നത് നൂറിലേറെ വള്ളങ്ങൾ. ഒരേ സമയം 2 മുതൽ 7 വരെ പേർക്ക് യാത്ര ചെയ്യാവുന്ന വള്ളങ്ങളാണ് ഇക്കുറി ഇവിടെയുള്ളത്. കാണാം ആമ്പൽ ദൃശ്യങ്ങൾ. ആമ്പൽ വസന്തം കാണാനെത്തുന്നവരെ കാത്ത് മലരിക്കലിലെ പാടശേഖരങ്ങളിൽ കാത്തുകിടക്കുന്നത് നൂറിലേറെ വള്ളങ്ങൾ. ഒരേ സമയം 2 മുതൽ 7 പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന വള്ളങ്ങളാണ് ഇക്കുറി ഇവിടെയുള്ളത്. കിളിരൂർ പാലം ഇറങ്ങി മലരിക്കലിലോട്ട് കയറുന്ന ഭാഗം മുതൽ വള്ളങ്ങൾ നിരന്നു കിടക്കുകയാണ്. സഞ്ചാരികൾക്ക് പാടത്തിന്റെ ഉൾഭാഗത്തേക്ക് യാത്ര ചെയ്ത് ആമ്പൽ വസന്തം അടുത്തു കാണാനുള്ള അവസരമാണ് ഉള്ളത്. 1800 ഏക്കറുള്ള ജെ ബ്ലോക്ക് 9000 പാടശേഖരത്തിന്റെ മലരിക്കൽ ഭാഗത്തും 820 ഏക്കറുള്ള തിരുവായ്ക്കരി പാടത്തുമാണ് ആമ്പൽ സാധാരണയായി വിരിയുന്നത്. തുടക്കഭാഗമുള്ള ജെ ബ്ലോക്ക് 9000 പാടത്തിന് ഇരുവശത്തും ഏകദേശം 1.5 കിലോമീറ്റർ റോഡിന് ഇരുവശത്തുമാണ് ആദ്യം കാഴ്ചയിൽപ്പെടുന്ന പൂപ്പാടം. എന്നാൽ നിലവിൽ ഈ ഭാഗത്ത് ആമ്പൽ പൂക്കൾ വിടർന്നിട്ടില്ല. അതിന്റെ എതിർവശത്ത് കായലിനോട് ചേർന്ന് പൂക്കളുണ്ട്. ഇതിനു പുറമെ ആ റോഡിലൂടെ അല്പം കൂടി മുന്നോട്ട് പോയി വള്ളത്തിൽ കയറി പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോയാൽ പൂക്കാഴ്ച കാണാൻ സാധിക്കും. അവിടെയുള്ള 650 ഏക്കറാണ് തിരുവായ്ക്കരി പാടശേഖരം. വള്ളത്തിൽ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താലേ അവിടെ എത്താൻ പറ്റൂ. വള്ളത്തിൽ കയറി 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് യാത്ര ചെയ്താണ് ആമ്പൽ പൂക്കൾ കണ്ണിറയെ കാണുന്നത്. രാവിലെ 10 മണി കഴിഞ്ഞാൽ പൂക്കൾ വാടുമെന്നറിയാതെ സമയം തെറ്റി എത്തുന്നവർ ഇപ്പോൾ വള്ളത്തിൽ കയറി കായലിന് ചുറ്റുമുള്ള ആമ്പൽപ്പാടത്തിലൂടെ യാത്ര നടത്തി തിരിച്ചു പോവുകയാണ്. ഒരു ചെറുവള്ളത്തിലെ സവാരിക്ക് 1000 രൂപയാണ് ഈടാക്കുന്നത്.